Hello, good morning friends. ഇന്ന് നമുക്കൊരു പൊതിച്ചോറാണേ. എല്ലാവർക്കും, ഞങ്ങൾ നാല് പേർക്കും പൊതിച്ചോറാണ് ഇന്ന്. മക്കൾക്ക് മൂത്ത മോൻ ലഞ്ച് ബാഗ് കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നില്ല. അപ്പം ഇന്ന് പൊതിച്ചോറ് കെട്ടാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾക്കങ്ങ് പൊതിച്ചോറ് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജോലി ഒതുങ്ങുമല്ലോ, ജോലി ഒതുങ്ങും, നമുക്ക് എളുപ്പമാവുകയും ചെയ്യും. ഉച്ചയ്ക്ക് എടുത്ത് വെച്ച് അങ്ങ് ഉണ്ടാൽ മതിയല്ലോ. അപ്പം ഇലയൊക്കെ വാട്ടുവാണേ. ഇലയെല്ലാം ഉണക്കായതുകൊണ്ട് കാറ്റടിച്ചെല്ലാം കയറിപ്പോയി, കാറ്റൊക്കെ അല്ലേ. അപ്പം നാല് ഇല വെട്ടി നമ്മളതെല്ലാം വാട്ടിയെടുക്കുവാണ്. ഓരോന്നോരോന്നായിട്ട് വാട്ടിയെടുക്കാം ഗ്യാസിൽ വെച്ചിട്ട്. പലരും പല രീതിയിലൊക്കെ ഇല വാട്ടുന്നില്ലേ. ഞാൻ കമത്തിയൊക്കെ വെച്ചിട്ടാണ് ഇല വാട്ടുന്നത്. കമത്തി വെക്കുമ്പോൾ നമുക്കിങ്ങനെ ചൂടാവുമ്പം മണ്ടഭാഗം അറിയാമല്ലോ. പിന്നെ കാപ്പി എന്ന് പറയുന്നത് നമുക്കിന്ന് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഉണ്ട്. ഇഡ്ഡലിക്ക് ചമ്മന്തി സാമ്പാർ ഇത് രണ്ടും എൻ്റെ മക്കൾക്ക് വേണം. ഒരാൾക്ക് ഇഡ്ഡലിയും സാ അല്ല ചമ്മന്തി സാമ്പാറും വേണം, ഒരാൾക്ക് ചമ്മന്തി മാത്രം മതി. അപ്പം കാപ്പി അതെടുത്ത് കൊടുത്തു. പിന്നെ നമുക്കിനി അടുത്ത പൊതി കെട്ടാം. അപ്പം ഇലയുടെ ബാക്ക് സൈഡിലുള്ള ഇതങ്ങ് കണ്ടിച്ച് കളയുകയാണ്, അല്ലെങ്കിൽ നമ്മൾ മടക്കുമ്പം ഇല പൊട്ടി പൊട്ടി പോവും. അപ്പം അത് ഒക്കെ കണ്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചോറിടാം.
അവൻ അറിയത്തില്ലെന്നാ പറയുന്നേ.
എനിക്കൊന്ന് എനിക്കറിയാവോ ഈ യൂട്യൂബ് ചാനലുള്ള കാര്യം?
അതെല്ലാം കണ്ടിച്ച് വൃത്തിയാക്കി എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് ഇലയെടുത്ത് മുറത്തിലോട്ട് വെക്കുക.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്.
എൻ്റെ മുറം ഒന്നും കണ്ടിട്ട് ആരും
ആ,
എന്നിട്ട് നിങ്ങൾ യൂട്യൂബ് ഏതാന്ന് പോലും അറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കളിയാക്കല്ലേ.
അങ്ങനെയല്ല, മാമി യൂട്യൂബ് ഞാൻ അറിയത്തില്ല.
ഒരു തുണി എടുത്തോണ്ട് വാ ഞാൻ അങ്ങനെ
അപ്പം ചൂട് ചോറിട്ടോ, ഇലയൊക്കെ പൊട്ടിപ്പോയ സാരമില്ല, അല്ലാതെ ഒരു ഇല എക്സ്ട്രാ വെക്കാം നമുക്ക്.
ഞാൻ ജോലിക്ക്
പിന്നെ
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചോറ്
പൊടിയൊക്കെ ഒന്ന് തുടച്ച് കളയാം. ഇപ്പോൾ കഴുകിയിട്ടാ വാട്ടിയ, എന്നാലും ഒന്നും കൂടെ ഒന്ന് തുടയ്ക്കാമെന്ന്
നീ എടുക്കുന്നുണ്ടോ?
ആ
വിചാരിച്ചു.
ഇച്ചിരി ഇച്ചിരി എടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ.
അപ്പം ചൂട് ചോറിട്ടു. ചൂട് ചോറിടാം.
എന്ന് പറഞ്ഞാ ഓഫാക്കി ഓഫാക്കിയോ?
നമുക്ക് ചോറെടുത്തോണ്ട് വരട്ടെ.
കഴിഞ്ഞിട്ട് ഓഫാക്കി. കട്ട് ചെയ്യാതെ കട്ട് ചെയ്ത്.
നമുക്കൊരുപാട് കറികൾ കൂട്ടി ചോറുണ്ണുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ പൊതിച്ചോറ് കെട്ടി വെച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് പൊതിച്ചോറല്ലേ.
ഞാൻ പുളിഞ്ചിക്കച്ചാറൊക്കെ എടുത്തോണ്ടോ ഫ്രിഡ്ജിൽ നിന്ന്. കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും. ഇടുമ്പോ എടുത്തോണേ.
അപ്പം നമുക്ക് ചോറിടാം.
ആ,
ചോറിട്ടു. പിന്നെ നമുക്ക് ചമ്മന്തി അമ്മച്ചി നാലായിട്ട് വച്ചേക്കുക. നാല് പേരുണ്ടല്ലോ ഞങ്ങൾ. അപ്പം ചമ്മന്തി അരച്ചിട്ട് നാല് കൂട്ടമായിട്ട് വെച്ചു.
പുളിഞ്ചിക്ക എടുത്തോണ്ട് വാ.
അതിലൊരു കൂട്ടം എടുത്ത് ചമ്മന്തി വെച്ചു, മുട്ട വെച്ചു. നമ്മൾ പയർ മെഴുക്കുപുരട്ടിയാണേ, പയർ മെഴുക്കുപുരട്ടി വെച്ചു. അച്ചാറായിട്ട് പുളിഞ്ചിക്ക അച്ചാറാണ് വെക്കുന്നത്. പുളിഞ്ചിക്ക അച്ചാർ അത് വെച്ചു.
ഓഫാക്കട്ടെ.
അപ്പം അത് നല്ലതുപോലെ പൊതിഞ്ഞ് കെട്ടി നമുക്ക് പേപ്പറിൽ പൊതിഞ്ഞ് കൊടുത്തു വിടാം.
അവർക്കൊക്കെ ഇന്നലെ ആയിരുന്നോ?
ആ,
അപ്പം ഇന്നത്തേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ് ഇതാണേ.
മസിൽ പിടിച്ചാടാ. എൻ്റെ അണ്ണൻ ക്ലാസ്സിന് വാങ്ങി ഭയങ്കര മസിൽ.
നാളെ കാണാം.
മസില് ചെറുക്കന്റെ മസിലാണ്ടാടാ കണ്ടു പാടി.
ഉം.